എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൂടെ ഉള്ളത് ആരെന്നറിയോ? സീ കേരള ചാനലിലൂടെ പാട്ടുപാടി വൈറലായ ഒരു അനിയത്തിക്കുട്ടിയുടെ അടുത്താണുള്ളത്. ആ കുട്ടി നമുക്ക് വേണ്ടി പാട്ട് പാടി തരുന്നതായിരിക്കും.
ലല്ലേ ലേലേ ലല്ലി ലല്ലി ലേലേ ലോ ലല്ലി ലേ ലല്ലി ലേലോ ലല്ലേ ലേലേ ലല്ലി ലല്ലി ലേലി ലോ ലല്ലി ലേ ലല്ലി ലേലോ. മലയാടുവാരത്തു മലാതി മൊടത്തി മണ്ണെടുപ്പാൻ പോഞ്ചോളു. മാനിപ്പീലി മയക്കുവ മാടത്തു കുയലന പുള്ളിച്ചിന മിനെറിഞ്ചേ. ലല്ലേ ലേലേ ലല്ലി ലല്ലി ലേലി ലോ ലല്ലി ലേ ലല്ലി ലേലോ ലല്ലേ ലേലേ ലല്ലി ലല്ലി ലേലി ലോ ലല്ലി ലേ ലല്ലി ലേലോ.
ഇനി അടുത്ത ഏതെങ്കിലും വേറൊരു പാട്ട് പാടും.
അടുത്ത വേറെ പെട്ടെന്ന് ചോദിക്കുമ്പോ പറയാം.
അറിയ അറിയുന്ന പാട്ട് ഏതെങ്കിലും പഠിക്കും.
അറിയുന്ന പാട്ടാ?
ഉം.
ഏത് പാട്ടായാലും കുഴപ്പമില്ല.
പിന്നെ ഇല്ല ഇല്ല.
സിനിമ അമ്പലപ്പുഴ അറിയില്ല.
ഉം, പാടിക്കോ.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ? തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ?
എന്തായാലും ഒത്തിരി സന്തോഷം നമുക്ക് വേണ്ടി പാട്ട് പാടാൻ കാണിച്ച ഈ മനസ്സിന് എന്തായാലും ഒരുപാട് ഉയരങ്ങളെത്തട്ടെ. ഇപ്പം എത്രാം ക്ലാസ് പഠിക്കുന്നത്?
Plus one.
Plus one. ഇനി പഠിച്ച് ഒരു ജോലിയൊക്കെ വാങ്ങണം കേട്ടോ.
ഓ,
ഈ കാടിന്റെ നടുവിൽ നിന്ന് ഒരു ജോലി വാങ്ങി ഉന്നതിയിലെത്ത നല്ല നിലയിലെത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏഹ് അന്നേരം എന്റെ വകയൊന്നുമില്ല, എന്റെ ചെറിയൊരു കേട്ടാ ഏ, സ്നേഹം ഏഹ് ഇതുള്ളൂ.
thank you.
ഇനി വരുമ്പോൾ നമ്മൾ നല്ലത് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ പെട്ടെന്ന് വന്നതുകൊണ്ട് ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോയായിരുന്നു ഒരു പാട്ട് പാടുന്നത്.
ഓ, ആ
അതിന്റെ ഇടയിൽ ഇവൻ പറഞ്ഞത് ഇവിടെ രോഹിണി എന്ന് പറഞ്ഞ് പാട്ട് പാടുന്നുണ്ട്.
ഉം.
എന്തായാലും വീട്ടുകാരോടെല്ലാം എന്റെ അന്വേഷണം പറയാം.
ആ, പറയാം.
സന്തോഷം കേട്ടോ.
ആ.
ഓക്കെ.